Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.
എൽ കെ ജിയിൽ പഠിക്കുന്ന കൊച്ചുമോൻ വന്ന് ചോദിക്കുകയാണ്, ഉപ്പ, എന്തിനാണ് എൻ്റെ ബർത്ത്ഡേക്ക് ഇത്രയും കാത്തിരിക്കുന്നത്? മോനെ, ഒരു കൊല്ലം കഴിഞ്ഞല്ലേ ബർത്ത്ഡേ വരുന്നുള്ളൂ. അതൊന്നും പറ്റില്ല, എനിക്ക് എപ്പോഴും ബർത്ത്ഡേ വേണം. എന്തായാലും അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഭാര്യ ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു ബർത്ത്ഡേ കൂടി ആഘോഷിച്ചു കൊടുത്തു. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഇന്ന് കേക്ക് മുറിക്കലും പുതുവസ്ത്രം അണിയലും മാത്രമല്ല, എന്തെന്ത് പരിപാടികളായിരിക്കും. കൊച്ചുമോനെ മണവാളനെ പോലെ അണിയിച്ചൊരുക്കണം, മിഠായി കൊണ്ട് മൂടണം, പാട്ടും കളിയും വേറെ, വീടും പരിസരവും വർണ്ണാഭമാക്കണം, കേക്കുകൾ ഒന്നല്ല പലവിധം, ബന്ധുക്കളുടെ വരവ്, എന്തെല്ലാം ഗിഫ്റ്റുകൾ. ഇങ്ങനെ ബർത്ത്ഡേ കേമമാക്കാൻ എവിടെയും തിരഞ്ഞു നടക്കണ്ട. പ്രത്യേകം ബർത്ത്ഡേ ഷോപ്പുകൾ നാട്ടുമ്പുറങ്ങളിൽ വരെയുണ്ട്. പണമുണ്ടെങ്കിൽ എല്ലാം റെഡി. മക്കളല്ലേ, കടം വാങ്ങിയും ബർത്ത്ഡേ പൊടി പൊടിക്കണം. അതാണ് കൊച്ചുമോന് ബർത്ത്ഡേക്ക് വേണ്ടി ഒരു വർഷം കാത്തു നിൽക്കാൻ വയ്യാത്തത്. ബർത്ത്ഡേ കൊണ്ട് മാത്രം നിലനിൽക്കുന്നതാണോ പ്രശ്നം? ഉള്ളത് ബാങ്കിൽ വെച്ച് കടം വാങ്ങും, അവിടുന്ന് അങ്ങോട്ട് മരണം വരെ തിരിച്ചടവ് തന്നെ. ഇന്ന് ടൂറുകളുടെ കാലം കൂടിയാണ്. കാടും മേടും താണ്ടി യാത്രകൾ, കാടുകളുടെ ഓരങ്ങളിൽ റിസോർട്ടുകൾ സ്ഥാപിച്ച് വരുമാനം, സാഹസിക പരിപാടികൾ വേറെ, ചീറിപ്പായുന്ന ബൈക്കുകളിൽ ദുബായ് വരെ പോകാൻ റെഡി. മരണത്തെക്കുറിച്ചോ അപകടങ്ങളെക്കുറിച്ചോ ആർക്കും ഭയമില്ല. അടിച്ചുപൊളിക്കുക എന്ന ഈ ഒരു പദം നാഴികക്ക് നാൽപ്പത് വട്ടം ഉരിയാടാത്ത മലയാളിയുണ്ടോ? എല്ലാറ്റിനും പണം വേണം. വാങ്ങുമ്പോൾ തിരിച്ചടക്കുന്ന കാര്യം ഓർക്കാറില്ല. തിരിച്ചടക്കാൻ ഒരു ദിവസം വൈകിയാൽ മതി, പിന്നെയും പലിശ, പലിശമേൽ പലിശ. ധൂർത്തിന് ഇങ്ങനെയൊക്കെയാണ് ശിക്ഷ ലഭിക്കുക. വീടും പറമ്പും ജപ്തിയിൽ, ഒടുവിൽ ആത്മഹത്യാ മുനമ്പിലെത്തും. എങ്ങോട്ടാണീ പോക്ക്? എല്ലാവർക്കും എല്ലാം തമാശയാണ്, കല്യാണവും മരണവുമൊക്കെ. കല്യാണങ്ങൾ ഇന്ന് എത്ര ദിവസം വച്ചാണ് നടക്കുന്നത്? ഓരോ ദിവസത്തിനും ഓരോ പേരുണ്ട്. പലതും അറബി നാട്ടിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വന്നതാണ്. ഈ പാവം മലയാളി എല്ലാം സഹിക്കണം. എന്ത് പരിപാടിക്കും ബിരിയാണി കൊണ്ടുള്ള പൂരമാണ്. ഇതിനുമുണ്ട് പേരുകൾ പലതും. രോഗങ്ങൾ നേരത്തെ വരണം. ലൈഫ് സ്റ്റൈലാണ് രോഗങ്ങളുണ്ടാക്കുന്നത് എന്ന് ആർക്കും അറിയാഞ്ഞിട്ടല്ല. അറ്റമില്ലാത്ത ബിരിയാണി പാർട്ടികൾ, പ്രത്യേകം ഹോട്ടലുകൾ, അവസാനം രോഗങ്ങൾ. ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആശിച്ചു പോകും. മരിച്ചവനെയും വെന്റിലേറ്ററിൽ കിടത്തി കാശ് വാങ്ങുന്ന കാലമാണ്. മരണവും ഒരു ബിസിനസ്സായില്ലേ സ്നേഹിത?
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.